വാരപ്പെട്ടി സർക്കാർ ആയുർവേദ ആശുപത്രിയുടെ സ്റ്റോർ റൂമിൽ കുടുങ്ങിയ മരപ്പട്ടിയെ രക്ഷപ്പെടുത്തി. ഇന്ന് രാവിലെയാണ് മരുന്നുകൾ സൂക്ഷിക്കുന്ന മുറിയിൽ ഒളിച്ചിരുന്ന നിലയിൽ മരപ്പട്ടിയെ കണ്ടെത്തിയത്. മൃഗസ്നേഹി muvattupuzha സ്വദേശി സേവി എത്തിയാണ് മരപ്പട്ടിയെ പിടികൂടിയത്.
Kothamangalam ത്ത് വാരപ്പെട്ടി സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ സ്റ്റോർ റൂമിൽ കുടുങ്ങിയ മരപ്പട്ടിയെയാണ് രക്ഷപ്പെടുത്തിയത്. വാരപ്പെട്ടിയിലെ ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിൽ മരുന്നുകൾ സൂക്ഷിക്കുന്ന മുറിയിൽ ഒളിച്ചിരിക്കുന്ന നിലയിലാണ് മരപ്പട്ടിയെ കണ്ടത്. ഇന്ന് രാവിലെ ആശുപത്രിയിൽ ഡോക്ടർ വന്ന് മുറി തുറന്നപ്പോഴാണ് മരപ്പട്ടിയെ കണ്ടത്. വനംവകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് muvattupuzha യിൽ നിന്നും മൃഗസ്നേഹി സേവി എത്തിയാണ് മരപ്പട്ടിയെ പിടികൂടിയത്. ആശുപത്രിക്കുള്ളിൽ കടന്ന മരപ്പട്ടിയെ പിടികൂടിയതിനാൽ ജനങ്ങളുടെ ആശങ്ക ഒഴിവായെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി പറഞ്ഞു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് രാവിലെ കൃഷിഭവന് സമീപം ആയുർവേദ ആശുപത്രിയിൽ അവിടെ ഡോക്ടർ വന്ന് റൂം തുറന്നപ്പോഴാണ് ഇതിനകത്ത് ഒരു മരപ്പട്ടിയുടെ കുഞ്ഞിനെ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പുളിമരം നിൽപ്പുണ്ടായിരുന്നു. ആ മരം വെട്ടി അവിടെ കാട് കളഞ്ഞപ്പോഴേക്കും ആയിരിക്കാം ഇത് ഈ മുറിക്കകത്ത് കയറിയത്. എല്ലാവരും അതൊരു ശരിക്കും ഒരു പേടിയോടുകൂടി തന്നെയാണ് ഇനി ഇതിനെ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആലോചിച്ചിരിക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വനംവകുപ്പിലേക്ക് അറിയിക്കുകയുണ്ടായി. അവിടെ നിന്ന് വന്ന ആൾ വന്നതിനെ പിടിച്ച് നമ്മളത് അങ്ങോട്ട് കൈമാറിയിരിക്കുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.